അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Hadiya CSE WORDS ACADEMY കീഴിൽ സംഘടിപ്പിക്കുന്ന തൻസീൽ ഓൺലൈൻ ഖുർആൻ പാരായണ കോഴ്സിൻ്റെ ആദ്യത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള സൂറത്ത് നാം സാധാരണ ഓതുന്ന സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്ക സൂറത്താണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇന്ന് നാം പഠിക്കുന്നത് തബാറക്ക മുൽക്ക് സൂറത്തിലെ ആദ്യത്തെ 3 ആയത്തുകളാണ്. ആദ്യം നമുക്കതൊന്ന് പാരായണം ചെയ്ത് നോക്കാം. അതിനുശേഷം അതിലുള്ള പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഏതാനും ചില തജ്വീദ് നിയമങ്ങളും കാര്യങ്ങളും മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. ഇനി നമുക്ക് ഈ ആയത്തുകളിലെ നമ്മുടെ ഇവിടെ പാരായണം ചെയ്ത ഈ ആയത്തുകളിലുള്ള തജ്വീദ് നിയമങ്ങളാണ് നാം പറയുന്നത്. ആദ്യമായിട്ട് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ആയത്തിലുള്ള നിയമങ്ങളാണ് പറയുന്നത്. ആദ്യം ശ്രദ്ധിക്കാനുള്ളത് തബാറക, ഇവിടെ ആദ്യം ത ഉച്ചരിക്കുമ്പോൾ നമ്മൾ മലയാളത്തിൽ പറയുന്ന ത എന്ന് പറയാൻ പാടില്ല. മറിച്ച് ത നമ്മൾ ലൈറ്റായിട്ട് തബാറക തബ തബാറക എന്നാണ് പറയേണ്ടത്. അതുപോലെ റാ ഉച്ചരിക്കുമ്പോഴും റാ റാ എന്ന് ചുണ്ട് കൂർപ്പിച്ചിട്ടും പറയാൻ പാടില്ല. അതല്ലാതെ മലയാളത്തിലുള്ള റാ എന്ന് പറയാൻ പാടില്ല. ഇതിന് രണ്ടിൻ്റെയും ഇടയിലുള്ള തബാറക തബാറ എന്നാണ് പറയേണ്ടത്. അതുപോലെ അടുത്ത അക്ഷരമാണ് കാഫ്. കാഫ് പറയുമ്പോഴും അത് ലൈറ്റായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. തബാറക തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു. പിന്നെ ബിയദിഹിൽ, ബിയദി യാ പറയുമ്പോൾ അവിടെയും ലൈറ്റായിട്ടാണ് ഉച്ചരിക്കേണ്ടത് യാ. ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇവിടെ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഷൈഇൻ എന്ന് പറയുമ്പോൾ ഇവിടെ തെൻവീനിന് ശേഷം ഖാഫ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇഖ്ഫാ എന്നാണ് പറയുക. അഥവാ ആ തെൻവീനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അഥവാ നമ്മൾ മൂക്കുകൊണ്ട് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. ആ തെൻവീനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുക, അതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഓതുക? വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ ഇവിടെ ഉള്ളത് ഖദീർ, ഈ ആയത്തിൻ്റെ അവസാനം സുക്കൂനുള്ള സാക്കിന യാഇന് ശേഷം റായിൽ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ അവിടെയും സുക്കൂൻ വരികയാണ്, ആ റായിന് സുക്കൂൻ വരികയാണ്. അങ്ങനെയുള്ള അവസരത്തിൽ ആ റായിനെ നമ്മൾ നേർപ്പിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അതായത് തർഖീഖ് എന്ന് പറയും. ഖദീർ, ഖദീർ എന്നല്ല, ഖദീർ എന്നാണ് നാം ഓതേണ്ടത്. അപ്പോൾ ഒന്നുകൂടി ഓതി നോക്കാം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പം ഇനി അടുത്ത ആയത്തിലേക്ക് കടക്കുകയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. അപ്പോൾ ഈ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളത് അല്ലദീ ഖലഖ, ഇവിടെ ഖ ഉച്ചരിക്കുമ്പോൾ ഖാഇന് ഫത്ഹാണ്, അതുകൊണ്ട് തന്നെ ഖ ഉച്ചരിക്കുമ്പോൾ അതിനെ ശബ്ദഗതി ഉയർത്തിയിട്ടാണ് നാം പറയേണ്ടത്. ഖലഖ. അതുപോലെ ഖലഖ എന്ന് ഖാഫ് പറയുമ്പോൾ അത് കാഫാവരുത്, ഖലഖ എന്ന് തന്നെ കാഫിനെ കാഫിൽ നിന്ന് വേർതിരിച്ച് തന്നെ കേൾക്കണം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, മൗത ത പറയുമ്പോൾ ലൈറ്റായിട്ടാണ് പറയേണ്ടത്. മൗത വൽ ഹയാത. അതുപോലെ ലിയബ്ലുവകും, ലിയബ് അവിടെ ബാ കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. കൽക്കലത്തിൻ്റെ അക്ഷരം എന്ന് പറയുമ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ കേൾപ്പിക്കണം. ലിയബ്ലുവക്കും, ലിയബ്ലുവക്കും എന്ന് പറയരുത്, ലിയബ്ലുവക്കും എന്ന് അബാ നേരെ കേൾക്കട്ടെ. ലിയബ്ലുവക്കും അയ്യുക്കും, ലിയബ്ലുവക്കും അയ്യുക്കും. അവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ് വന്നു. അങ്ങനെ അവിടുത്തെ നിയമം ഇദ്ഹാർ എന്നാണ് പറയുക, അതായത് വെളിവാക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ ആ മീമിൽ മണിക്കാനോ ഒന്നിനും പാടില്ല. ലിയബ്ലുവക്കും അയ്യുക്കും, അതിനുശേഷം അങ്ങനെ തന്നെ അയ്യുക്കും അഹ്സനു, അയ്യുക്കും അഹ്സനു. ഇവിടെയും സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് അവിടെയും നിയമം ഇദ്ഹാറാണ്, അവിടെ വെളിവാക്കി ഓതുകയാണ് വേണ്ടത്. അപ്പോൾ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, അമല എന്ന് കൂടുതൽ നീട്ടാൻ പാടില്ല. അമല അവിടെ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടേണ്ട ആവശ്യമുള്ളൂ. വഹുവൽ അസീസുൽ ഗഫൂർ. ഇവിടെ അമല എന്ന് പറയുമ്പോൾ അവിടെ വഖഫിൻ്റെ ചിഹ്നം കാണാം, ഒരു ചെറിയൊരു ജീമ് മുകളിൽ കാണാൻ കഴിയും. അതിൻ്റെ ഉദ്ദേശം അവിടെ നിർത്തൽ അനുവദനീയമാണ്, ജായിസാണ് എന്നതാണ് ഉദ്ദേശം. അതുപോലെ വഹുവൽ അസീസുൽ ഗഫൂർ, ഇവിടെ ഗഫൂർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മദ്ദിന് മദ് ആരിദ് എന്നാണ് പറയുക. അതായത് മദ്ദക്ഷരത്തിന് ശേഷം, ഇപ്പോൾ ഇവിടെ വാവ്, ആ മദ്ദക്ഷരത്തിന് ശേഷം വഖഫിനാൽ സുക്കൂന് പുതുതായിട്ട് വരികയാണെങ്കിൽ, അതായത് ഗഫൂറു എന്നാണ് ശരിക്കും അവിടെ ഉള്ളത്. നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ ഗഫൂർ എന്ന് ആ റായിന് സുക്കൂന് വഖഫിനാൽ പുതുതായിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉള്ള മദ്ദിനാണ് മദ് ആറിദ് എന്ന് പറയുക. അത് 6 ഹർക്കത്ത് വരെ, അതായത് 3 അലിഫിൻ്റെ ഖദർ വരെ നീട്ടൽ അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. ഇനി അടുത്ത ആയത്തിലേക്ക് കടക്കാം. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ. ഇവിടെ അല്ലദീ ഖലഖ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖലഖ എന്ന് പറയുമ്പോൾ ഖാ ശബ്ദഗതി ഉയർത്തേണ്ട അക്ഷരമാണ്. ഖലഖ ഖാഫും അതുപോലെ തന്നെ. അതുപോലെ സബ്അ എന്ന് പറയുമ്പോൾ ബാഇനെ നാം ശ്രദ്ധിക്കണം. സബ്അ എന്ന് അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. അപ്പോൾ അതുകൊണ്ട് സബ്അ എന്ന് പറയരുത്, സബ്അ എന്ന് നേരെ കേൾക്കട്ടെ. സബ്അ സമാവാതിൻ തിബാഖ, സമാവാതിൻ തിബാഖ. ഇവിടെ തെൻവീന് ശേഷം ത്വാ വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. അതായത് ആ തെൻവീനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്, അഥവാ നമ്മുടെ മൂക്കുകൊണ്ട് മണിക്കുകയാണ് വേണ്ടത്. സമാവാതിൻ സമാവാതിൻ തിബാഖ. പിന്നെ തിബാഖ എന്ന് കുറേ അധികം നീട്ടാൻ പാടില്ല, അവിടെ ഒരു അലിഫിൻ്റെ ഖദറേ ഉള്ളൂ. പിന്നെ അവിടുത്തെ ചിഹ്നം സില എന്ന് കാണാം, വഖഫിൻ്റെ ചിഹ്നം. അവിടെ വേണമെങ്കിൽ നിർത്താം, നിർത്താതിരിക്കാം, പക്ഷേ ചേർത്ത് ഓതലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചേർത്ത് ഓതുമ്പോഴാണ് ശേഷമുള്ള തിബാഖം മാ തറ ആ മീമിലുള്ള ഷദ് അപ്പോഴാണ് വരുന്നത്. കൂട്ടി ഓതുമ്പോൾ അവിടെ മറ്റൊരു നിയമം വരുന്നുണ്ട്, തിബാഖം മാ തറ. അവിടെ തെൻവീനിന് ശേഷം മീമ് വന്നതുകൊണ്ട് ഇദ്ഗാമും ബിഗുന്ന എന്നാണ് പറയുക. അതായത് നമ്മൾ മണിക്കലോട് കൂടെ അതിലേക്ക് ലയിപ്പിച്ച് ആ തെൻവീനിനെ ശേഷമുള്ള ആ മീമിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ഓതുകയാണ് വേണ്ടത്. طِبَاقًا مَا تَرَى فِي خَلْقِ الرَّحْمَنِ مِنْ تَفَاوُتٍ. മാ തറ, റ ഉച്ചരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കണം, തറ എന്നാണ് പറയേണ്ടത്. അതുപോലെ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, മിൻ തഫാവുത്ത് എന്ന് പറയുമ്പോൾ അവിടെ സാക്കിനായ, അതായത് സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നതുകൊണ്ട് അവിടെയും നിയമം ഇഖ്ഫ ആണ്, മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത് ആ നൂനിനെ. അപ്പോൾ മിൻ തഫാവുത്ത്. അതുപോലെ തഫാവുത്ത് എന്ന് വഖഫ് ചെയ്യുമ്പോൾ ആ തായിൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂന് വരുമ്പോൾ അവസാനം ചെറിയൊരു കാറ്റ് പുറത്തേക്ക് പോകണം. തഫാവുത്ത്. പിന്നെയുള്ളത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. ഫർജിഇൽ ബസറ, ഇവിടെ ഫാന്ന് കഴിഞ്ഞിട്ട് ഒരു അലിഫിൻ്റെ മുകളിൽ ചെറിയൊരു സ്വാദ് കാണാൻ കഴിയും. അതിന് ഹംസത്തുൽ വസ്ലി എന്നാണ് പറയുക. അതായത് ഇത് മുന്നത്തെ ആയത്തുകളിലൊക്കെ ഉണ്ട്, അല്ലദീ ഖലഖൽ മൗത, അല്ലെങ്കിൽ അല്ലദീ ഖലഖ സബഅ സമാവാത്തിൻ, അതുപോലെ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു, അവിടെയൊക്കെ കാണുന്ന ഒരു അലിഫിൻ്റെ മുകളിൽ ചെറിയൊരു സ്വാദ് കാണാൻ കഴിയും. ഇതിന് ഹംസത്തുൽ വസ്ലി എന്നാണ് ആ ഹംസക്ക് പറയുക. അതായത് ഇടയിൽ വരുമ്പോൾ അത് ഉച്ചാരണത്തിൽ പാരായണത്തിൽ വരില്ല. എന്നാൽ തുടക്കത്തിൽ വരികയാണെങ്കിൽ, അതായത് അവിടെ മുതലാണ് നമ്മൾ ഓതുന്നത് എന്നുണ്ടെങ്കിൽ അത് ഉച്ചാരണത്തിൽ വരികയും ചെയ്യും. അങ്ങനെയുള്ള ഹംസക്കാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുക. അപ്പോൾ ഫർജിഇൽ ബസറ നമ്മൾ കൂട്ടി ഓതുമ്പോൾ, ചേർത്തി ഓതുമ്പോൾ ആ ഹംസ ഉച്ചാരണത്തിൽ വരില്ല. ഫർജിഇൽ ബസറ അവിടെയുണ്ട്. ഈ അലിഫ്ലാം വരുന്നിടത്തൊക്കെ പൊതുവെ കാണപ്പെടുന്ന സാധനമാണത്. ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, ഹൽ തറാ മിൻ ഫുതൂർ. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് സാക്കിനായ നൂനിന് ശേഷം ഫാ വന്നതുകൊണ്ട് അവിടെ ഇഖ്ഫ ആണ് നിയമം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറച്ച് ആ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ്, നമ്മൾ മൂക്കുകൊണ്ട് മണിക്കുകയാണ് വേണ്ടത്. മിൻ ഫുതൂർ. അതുപോലെ ഫുതൂർ എന്ന് പറയുമ്പോൾ അവിടുത്തെ മദ് മദ് ആറിലാണ്, അഥവാ മദ്ദക്ഷരത്തിന് ശേഷം വഖഫ് ചെയ്തതിനാൽ സുക്കൂന് പുതുതായിട്ട് വരുന്ന അങ്ങനെ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആറിൽ എന്ന് പറയുക. ഇതും 6 ഹർക്കത്ത് വരെ നീട്ടൽ അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഈ 3 ആയത്തുകളാണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ട നിയമങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഈ ഒരു 3 ആയത്തുകൾ പാരായണം ചെയ്ത് നോക്കാം. അതിനുശേഷം ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. صدق الله العلي العظيم. ഇന്നത്തെ ക്ലാസ് നാം ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ അടുത്ത ആയത്തുകളൊക്കെ ആയിട്ട് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.